നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജോലിയിൽ മന്ദതയും അലസതയും അനുഭവപ്പെടാം. ശരീര ശോഷണം ഉണ്ടാകുവാൻ ഇടയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ഹൃദ്രോഗമുള്ള ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വളരെ നാളായി നിലനിന്നിരുന്ന രോഗങ്ങൾക്ക് ശമനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മധ്യാഹ്നം കഴിയുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ അതീവമായ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. കരുതലോടെയുള്ള സമീപനം ഗുണകരമായിരിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഏതെങ്കിലും അസുഖങ്ങളുള്ളവർക്ക് മധ്യാഹ്നം മുതൽ രോഗശാന്തി ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസമാധാനം, വരുമാന വർധനവ് എന്നിവ ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കുവാനും യോഗം കാണുന്നു. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. പല കാര്യങ്ങളിലും ധൈര്യപൂർവ്വമുള്ള സമീപനം എല്ലാവരെയും അമ്പരപ്പിക്കുന്ന സാഹചര്യമുണ്ടാക്കും. ആഭരണങ്ങളുടെയും അലങ്കാര വസ്തുക്കളുടെയും വർധനവ് പ്രതീക്ഷിക്കാം. തൊഴിൽ വിജയവും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ദിവസമാണിത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മധ്യാഹ്നം വരെ ആരോഗ്യക്കുറവും അലസതയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ മധ്യാഹ്നം കഴിയുമ്പോൾ രോഗശാന്തി, മനസ്സന്തോഷം, ധനനേട്ടം എന്നിവ ഉണ്ടാകും. ദിവസത്തിന്റെ രണ്ടാം പകുതി അനുകൂലമായിരിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. പ്രിയപ്പെട്ടവരുമായി പുണ്യതീർത്ഥ സ്ഥലങ്ങളിലോ ഉല്ലാസയാത്രയ്ക്കോ പോകാൻ അവസരം ലഭിക്കും. നല്ല ഭക്ഷണസുഖം, നിദ്രാസുഖം എന്നിവ ഉണ്ടാകും. സാമ്പത്തിക ഉന്നതിക്കും രോഗശാന്തിക്കും യോഗം കാണുന്നു. സന്തോഷകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയുടെ വർധനവ് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ഐക്യം അനുഭവത്തിൽ വരും. ഈ ദിനം പൊതുവെ സന്തോഷകരമായിരിക്കും.
വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ തൊഴിൽ ക്ലേശം, വരുമാനക്കുറവ് എന്നിവ അനുഭവപ്പെടാം. എന്നാൽ മധ്യാഹ്നം മുതൽ തൊഴിൽ വിജയവും ധനനേട്ടവും ഉണ്ടാകും. ദിവസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമാകും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടാനും ഭക്ഷ്യ വിഷബാധ ഉണ്ടാകാനും ഇടയുണ്ട്. അതിനാൽ ശ്രദ്ധ നൽകണം. ശത്രുഭയം, വ്യവഹാര പരാജയം, മനഃശാന്തിക്കുറവ് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കുക. കരുതലോടെ ഇരിക്കേണ്ട ദിവസമാണിത്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ മനസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും മധ്യാഹ്നം മുതൽ മനഃശാന്തിക്കുറവ്, ആരോഗ്യക്കുറവ് എന്നിവ അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. ദിവസത്തിന്റെ ആദ്യ പകുതി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. രോഗശാന്തി, എതിരാളികളുടെ ബുദ്ധിമുട്ടുകൾ കുറയുക, കുടുംബജീവിത സൗഖ്യം എന്നിവ ലഭിക്കും. തൊഴിൽ വിജയവും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവം ഉണ്ടാകും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ മനോദുഃഖം, ആരോഗ്യക്കുറവ് എന്നിവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ മധ്യാഹ്നം മുതൽ തൊഴിൽ വിജയവും ശത്രുനാശവും ഉണ്ടാകും. ദിവസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.